നീലേശ്വരത്തെ കുറുവാട്ടുകുറുപ്പിന്റെ മരുമകളെ അപമാനിച്ചു എന്ന കുറ്റത്തിന് മംഗലാപുരത്തേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ കോട്ടപ്പുറത്തെ കണ്ണന്റെയൊപ്പം പള്ളിവാളിൽ കുടികൊണ്ട് നീലേശ്വരത്തെത്തിയ നരസിംഹമൂർത്തിയാണ് വിഷ്ണുമൂർത്തി. ദിതിദേവിയുടെ അരുമസന്താനങ്ങളായിരുന്ന ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും ഭഗവാൻ ശ്രീനാരായണൻ രണ്ട് അല്പാവതാരങ്ങളെടുത്താണ് കൊന്ന് ജഗത്രയം നിലനിർത്തിയത്. ഹിരണ്യാക്ഷനെ കൊല്ലാൻ തൂണു പിളർന്ന് ത്രിസന്ധ്യാനേരത്ത് സിംഹമുഖവും നരാകാരവുമായി അയോജനായി ജന്മം കൊണ്ട രൂപമാണ് വിഷ്ണുമൂർത്തി. ചിറക്കൽ രാജസ്വരൂപത്തെ മുഴുവൻ ആരാധിക്കുന്ന ഈറ്റക്കും നാട്ടുസഭയ്ക്കും കാവൽ നിൽക്കുന്ന ഈ ദൈവം കരിപ്പോടി ശ്രീ തിരൂർ മുച്ചിറോട്ടുകാവിന്റെ നിത്യസാന്നിധ്യമായി നിലകൊള്ളുന്നു. നരസിംഹമൂർത്തിയുടെ രൗദ്രഭാവം ശമിപ്പിക്കാൻ ജ്വാലാമുഖിയായി അവതാരമെടുത്ത മുച്ചിറോട്ടമ്മ എല്ലാ മുച്ചിലോട്ട് കാവുകളിലും തന്റെ മതിലിനകത്ത് ഇടം കൊടുത്തിട്ടുണ്ട്.